അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഐഹിക ലോക ജീവിതം ദുഃഖ സന്തോഷ സമ്മിശ്രമായിരിക്കും. എപ്പോഴും സന്തോഷമുണ്ടായിക്കൊള്ളണം എന്നില്ല, ദുഃഖവും തദൈവ. ഒരു കവി പാടിയതുപോലെ മുഖ്യമാം മനുഷ്യജന്മത്തിങ്കലഖിലവും ദുഃഖ സന്തോഷമിട കലർന്നിടുമെന്നറിഞ്ഞിടുക നീ. ദുഃഖവും സന്തോഷവും മാറി മാറി വരാം. ദുഃഖമില്ലാത്തത് സ്വർഗത്തിലാണ്. വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം. അല്ലാഹു സുബ്ഹാനഹു വ തആല സമാധാനത്തിന്റെ ഭവനം സംവിധാനിച്ചിട്ടുണ്ട്. അവിടെ മാത്രമാണ് ദുഃഖത്തിന്റെ ചേരുവ പോലുമില്ലാതെ സന്തോഷങ്ങൾ മാത്രം കളിയാടുന്നത്. ദുനിയാവിൽ എന്തെങ്കിലും പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ ഉണ്ടായതിൻ്റെ പേരിൽ ഒരിക്കലും മരണത്തെ ആഗ്രഹിക്കാൻ പാടില്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മഹാനരാകുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തൊട്ട് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ലാ യതമന്ന അഹദുക്കുമുൽ മൗത്ത്, നിങ്ങൾ ഒരാളും മരണത്തെ ആഗ്രഹിക്കരുത്. ഇമാ മുഹ്സിനൻ ഫലഅല്ലഹു യസ്ദാദ്, ഒരുപക്ഷെ നല്ലവനാണെങ്കിൽ അവന്റെ നന്മ അധികരിച്ചു കൊണ്ടിരിക്കുമല്ലോ. വ ഇമ്മാ മുസീഅൻ ഫലഅല്ലഹു യസ്തഅതിബു, ഒരുപക്ഷെ മോശക്കാരനാണെങ്കിൽ അവന് പശ്ചാത്തപിച്ചു മടങ്ങാനുള്ള സാധ്യതയും ഭാവിയിൽ ഉണ്ടല്ലോ. അതുകൊണ്ടൊരു കാരണവശാലും ഏത് പ്രതിസന്ധികളുടെ പേരിലും മരണത്തെ ആഗ്രഹിക്കാൻ പാടില്ല. മഹാനരാകുന്ന അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ലാ യതമന്നയന്ന അഹദുക്കുമുൽ മൗത ലിദുർരിൻ നസല ബിഹി ഫിദ്ദുനിയ, ദുനിയാവിൽ ഉണ്ടായ ഒരു പ്രതിസന്ധിയുടെ പേരിൽ, ഒരു പ്രയാസത്തിന്റെ പേരിൽ നിങ്ങൾ ഒരാളും മരണത്തെ ആഗ്രഹിച്ചുകൂടാ. വലാകിൻ ലിയഖുൽ, മുന്നോട്ട് സഞ്ചരിക്കാൻ പ്രതിസന്ധികൾ കുമിഞ്ഞുകൂടുന്ന സമയത്ത് ഒരു രക്ഷയില്ലാതെ വരുമ്പോൾ അവൻ പറയേണ്ടത് അല്ലാഹുമ്മ അഹ്യിനി മാ കാനത്തിൽ ഹയാത്തു ഖൈറല്ലി വതവഫനി ഇദാ കാനത്തിൽ വഫാത്തു ഖൈറല്ലി. അല്ലാഹുവേ, ജീവിതം എനിക്ക് ഗുണകരമാകുന്ന സമയം എന്നെ നീ ജീവിപ്പിക്കണേ, മരണം എനിക്ക് ഗുണകരമാകുമ്പോൾ എന്നെ നീ മരിപ്പിക്കണേ എന്നാണ് പറയാൻ പറ്റുകയുള്ളൂ എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണ ആഫിയത്തോടെ റാഹത്തോടെ ദീർഘായുസ് നമുക്കും നാമുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.